എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് അതല്ലെങ്കിൽ ഡിന്നറിന് തയ്യാറാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. തലേന്ന് അരി അരച്ച് വെക്കാൻ മറന്നാലോ, മാവ് റെഡിയാക്കി വെക്കാൻ മറന്നാലോ, ഇനി പുളിച്ച് വന്നില്ലെങ്കിലോ, അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഒരുപാട് ടെൻഷൻ അടിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം. ഒരു ടെൻഷനും വേണ്ട, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഞാനിത് ആട്ടയിലാണ് ചെയ്തെടുക്കുന്നത്. ഒന്നര കപ്പ് ആട്ട ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഞാൻ റെഡിമെയ്ഡ് വാങ്ങിച്ച പൊടിയാണ്. നിങ്ങൾക്ക് വീട്ടിൽ പൊടിച്ച ആട്ടയാണെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഒന്നര കപ്പ് ആട്ടയുടെ അളവിലാണ് ഇന്ന് ഞാൻ ഈ റെസിപ്പി തയ്യാറാക്കി കാണിക്കുന്നത്. ഒന്നര കപ്പ് ആട്ട ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ച് ഉപ്പ് ഇപ്പോൾ ചേർക്കാം, ആവശ്യമെങ്കിൽ പിന്നീട് നമുക്ക് ഉപ്പ് ചേർക്കാവുന്നതാണ്. ഇനി ഒരു വിസ്ക് ഉപയോഗിച്ചിട്ടോ അതല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ചിട്ടോ നന്നായിട്ട് ഈ മാവൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഉപ്പ് എല്ലാ ഭാഗത്തേക്കും ഒന്നാവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം വെള്ളം ഒഴിച്ച്. ഇത് നോർമൽ വാട്ടറാണ്, ചൂടുവെള്ളം ഒന്നുമല്ല. ഇനി ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ച് കട്ടയില്ലാതെ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് മിക്സിയിലേക്കിട്ട് ഒന്ന് കറക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മിക്സിയുടെ അടിഭാഗത്തായിട്ട് മാവ് കട്ട പിടിച്ച് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ അത് മിക്സിയിൽ കട്ട പിടിച്ച് കിടക്കത്തില്ല. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഡയറ്റ് ചെയ്യുന്നവരാണ്, അതല്ലെങ്കിൽ ഷുഗർ ഉപയോഗിക്കാറില്ല, അതല്ലെങ്കിൽ ഷുഗർ പേഷ്യൻ്റാണ്, അങ്ങനെയുള്ളവർക്ക് ഈ മധുരം വേണമെങ്കിൽ ഒഴിവാക്കാം. നിങ്ങളുടെ പേഴ്സണൽ ചോയ്സാണത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് അളവിൽ തേങ്ങയാണ്. തേങ്ങ നോർമൽ തേങ്ങയാണ്. നിങ്ങൾക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ടൊക്കെയാണ് കയ്യിലുള്ളതെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് കൊളസ്ട്രോളോ അതല്ലെങ്കിൽ ഡയറ്റ് തന്നെ നോക്കുന്നവരാണ് എങ്കിൽ തേങ്ങയുടെ അളവ് കുറച്ച് ചേർത്താലും മതിയാവും. തേങ്ങ കൂടുതലുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് അതോടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കേണ്ടതാണ്. ഇതിലേക്ക് അല്പം വെള്ളം കൂടി ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ. ഞാനിതാ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അരച്ചതിന് ശേഷം നമ്മൾ ആദ്യം മാവ് മിക്സ് ചെയ്ത അതേ ബൗളിലേക്ക് തന്നെയാണ് മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നര കപ്പ് മാവിന് രണ്ടര കപ്പ് വെള്ളം ആവശ്യമായി വന്നിട്ടുണ്ട്. അത്രയും വെള്ളം ചേർത്ത് അരച്ചപ്പോഴാണ് എനിക്ക് മാവ് ഈ ഒരു രീതിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പത്തിൻ്റെ പരുവത്തിൽ അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ഈനോയാണ്. ഇത് മെഡിക്കൽ ഷോപ്പിലും ഒക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഐറ്റമാണ്. നമുക്ക് ഈ അസിഡിറ്റി, പുളിച്ചുതേട്ടലൊക്കെ പോലെയുള്ള അസുഖങ്ങൾക്ക് ഇത് വെള്ളത്തിൽ കലക്കി കുടിച്ചാൽ പെട്ടെന്ന് റിലീഫ് കിട്ടും. അപ്പോൾ അതും ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഈനോയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
ഈനോ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ തന്നെ അപ്പം ചുട്ടെടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് ബേക്കിംഗ് സോഡയും ഈ ഒരളവിൽ ചേർക്കാം. ഈനോ ചേർത്ത ഉടനെ കണ്ടോ അപ്പത്തിൻ്റെ മാവ് നന്നായിട്ട് പുളിച്ചു വന്നിട്ടുണ്ട്. അതിൽ നന്നായിട്ട് കുമിളകൾ വന്നു തുടങ്ങും. ഈസ്റ്റാണ് നിങ്ങൾ ചേർത്ത് അപ്പം തയ്യാറാക്കുന്നതെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും പുളിക്കാനായിട്ട് വെക്കണം. ഇതാകുമ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് ദോശക്കല്ല് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇത് അപ്പച്ചട്ടിയിലോ ദോശക്കല്ലിലോ പാനിലോ ഒക്കെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ദോശക്കല്ലിലേക്ക് നന്നായിട്ട് എണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു തവി മാവ് ഒഴിച്ച് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. ഒരുപാട് അങ്ങ് വട്ടത്തിൽ പരത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കണ്ടോ അതിലേക്ക് പെട്ടെന്ന് തന്നെ കുഴികളൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ കുഴികളെല്ലാം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് അടച്ചു വെക്കണം. അടച്ചു വെച്ചിട്ട് വേണം വേവിക്കാൻ. ഇത് മറിച്ചിടേണ്ട ആവശ്യമില്ല. അപ്പോൾ അടച്ചു വെച്ചിട്ട് വേവിക്കണം. മാവ് ഒഴിക്കുമ്പോൾ ദോശക്കല്ല് നന്നായിട്ട് തീ കൂട്ടി വെക്കുക. അതിനുശേഷം തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് കുറച്ച് വെച്ചിട്ട് വേണം ചുട്ടെടുക്കാനായിട്ട്. അപ്പോൾ അടുത്ത അപ്പവും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. ദോശക്കല്ലിൽ എണ്ണ പുരട്ടിയതിന് ശേഷം വീണ്ടും ഞാൻ അടുത്ത തവി മാവ് ഒഴിച്ചു കൊടുക്കുവാണ്. ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഒരുപാട് പരത്തണ്ട, അത്യാവശ്യം കട്ടിയിലിരിക്കട്ടെ. ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും നിങ്ങൾക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. കടലക്കറിയോ വെജിറ്റബിൾ കുറുമയോ അതല്ലെങ്കിൽ ചിക്കനോ മട്ടനോ അങ്ങനെ എന്ത് കറിയുടെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാവുന്നതാണ്. ഇത് തയ്യാറാക്കിയതിന് ശേഷം ചൂടാറാതിരിക്കാനായിട്ട് ഒരു കാസറോളിലേക്കിട്ട് അടച്ചു വെക്കണം. ഞാനിന്നിത് സെർവ് ചെയ്യുന്നത് ബീഫിൻ്റെ കൂടെയാണ്. നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നൊരു അപ്പമാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.